വാച്ച് നിങ്ങൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സസൈസ് പറഞ്ഞുതരാം ഇപ്പൊ നിങ്ങൾ കെട്ടിയിരിക്കുന്ന വാച്ച് ഭൂരിഭാഗം ആൾക്കാർ ഇടത് കയ്യിലാണ് കെട്ടാറുള്ളത് ഒന്ന് അഴിച്ചിട്ട് അതിനൊന്ന് വലത് കയ്യിലേക്ക് ഒന്നാണ് ഞാൻ തന്നെ ചെയ്തു നോക്കട്ടെ ഏത് കയ്യിലാണോ മറ്റു കൈയിലേക്ക് ഒന്ന് മാറ്റി ചെയ്ത് നോക്കിയോ അതോ ചെയ്തോണ്ടിരിക്കണം എന്ത് തോന്നുന്നു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒന്ന് ഈ വാച്ചിന് ഇത്രയും ഭാരമുണ്ടായിരുന്നു ഇത് ഇവിടെ തന്നെയാണോ കെട്ടുന്നത് തിരിച്ച് അങ്ങോട്ട് തന്നെ കെട്ടണ്ടേ ഞാൻ ഒരു കാര്യം ഗ്യാരണ്ടിയാ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ മിനിറ്റ് നിങ്ങൾ ഈ വാച്ച് അവിടെ കെട്ടി വെക്കും എത്ര നേരം കഴിഞ്ഞാലും നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് ഒരു കമാൻഡ് തന്നോണ്ടിരിക്കും ഇത് ഇപ്പോഴത്തെ കയ്യിലേക്ക് മാറ്റണം ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് വായിച്ചൊരു ഭാരത് ഇത്ര നേരം ഇല്ലായിരുന്ന ഭാരത് എന്തുകൊണ്ടാണ് ഇതൊരു ഡിസ്കംഫേർട്ട് എനിക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് ഇതിന് പറയുന്നത് ഫെമിലിയാരിറ്റി സോൺ എന്ന് പറയും ഈ ഫെമിലിയാരിറ്റി സോണിന് പുറത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ബ്രെയിൻ വളരെ അധികം അസ്വസ്ഥനാണ് അതുകൊണ്ടാണല്ലോ നമ്മള് ഡിന്നർ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിന് ചുറ്റും എട്ട് ചെയർ ഉണ്ടെങ്കിലും എല്ലാ ദിവസവും ഒരു ചെയർ തന്നെ ഇരുന്നില്ലാണെന്ന പ്രശ്നം രണ്ട് മറ്റൊരു ചെയറിലേക്കൊന്നും മാറിയിരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ ബ്രെയിൻ ഉണ്ടാവും അത് അല്ല കാര്യം കണ്ടമാനം എനർജി കൺസ്യൂം ചെയ്യേണ്ടി വരും ഇതിപ്പോ എന്റെ ബ്രെയിൻ ഇങ്ങനെ എനർജി കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുക മാത്രമല്ല ഇതിനൊരു പ്രത്യേകതയുണ്ട് ഈ സമയത്ത് നമ്മളുടെ ബ്രെയിനിൽ ഏകദേശം നൂറ് ബില്യൺ ന്യൂറോൺസ് ഉണ്ടെന്ന് പറയാം ഈ ന്യൂറോൺസ് ഫയർ ചെയ്യും വാച്ച് ഈ കയ്യിൽ കെട്ടുമ്പോൾ ഫയർ ചെയ്തുകൊണ്ടിരുന്ന അല്ലാത്ത വേറൊരു ബഞ്ച് ഓഫ് ന്യൂറോൺസ് ഫയർ ചെയ്തു ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ്റെ പവർ ഒന്ന് മനസ്സിലാക്കാനും ബ്രെയിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു മനസ്സിലാക്കാനും സോ പുതുതായി എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് റെസിസ്റ്റൻസ് തോന്നാം പുതുതായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്യാനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ തോന്നാം ഇത് അതുകൊണ്ട് ഇത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല ഇത് നിങ്ങളുടെ ബ്രെയിൻ്റെ ഒരു ഫീച്ചറാണ് നമ്മുടെ ബ്രെയിൻ മനുഷ്യന്റെ ബ്രെയിൻ പ്രവർത്തിക്കുന്ന രീതി ഇതാണ് അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു പുതുതായിട്ട് കാര്യം ചെയ്യുക പുതുതായിട്ട് ഒരു ഭക്ഷണം ടേസ്റ്റ് ചെയ്യാൻ ആ സമയത്ത് നിങ്ങൾക്ക് റെസിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ ശരിയായി വർക്ക് ചെയ്യുന്നുണ്ട് എന്നർത്ഥം